നമസ്കാരം, Malayalivartha Inside സ്വാഗതം. america തൊട്ടുകഴിഞ്ഞാൽ ഇതുവരെ iran കാണാത്ത തരത്തിലുള്ള തിരിച്ചടി അത് കാത്തിരിക്കുന്നുവെന്നാണ് ട്രംപ് ഇപ്പോൾ iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ israel യാതൊരുവിധ പിന്തുണയും america നൽകിയില്ലെന്ന് പറയുമ്പോഴും അടുത്ത യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു israel. കാരണം ആയുധപ്പുര കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ നീക്കം നടത്തുന്നു. നിർമ്മാണശാലകളുടെ സമീപത്ത് നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് അവിടെ നിന്നും സ്ഥലം കാലിയാക്കിക്കൊള്ളുക എന്നാണ് സൂചന നൽകുന്നത്. iran ഇലേക്ക് വീണ്ടും ഒരു കനത്ത വ്യോമാക്രമണത്തിനാണ് I D F സൂചന നൽകിയിരിക്കുന്നത്. I D F വക്താവ് തന്നെ അക്കാര്യം എടുത്തു പറയുന്നു. israel ആക്രമണം അവസാനിപ്പിച്ചാൽ പിൻവാങ്ങാമെന്ന നിലപാടടക്കം iran ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് അനുനയ നീക്കങ്ങളുടെ ഒരു തുടക്കമെന്ന രീതിയിൽ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. iran ഇലെ എണ്ണപ്പാടം മുഴുവൻ israel ആക്രമിക്കാനുള്ള പദ്ധതി ഇട്ടിരിക്കുന്നു. ഇതിനോടകം തന്നെ എണ്ണപ്പാടം ആക്രമിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരം ലഭിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡിലൊന്നായി അറിയപ്പെടുന്ന iran ഇന്റെ എണ്ണപ്പാടത്തെയാണ് israel നോട്ടമിട്ടത്. ബുഷർ പ്രവിശ്യയിലെ പാഴ്സ് റിഫൈനറിയാണ് ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. എണ്ണപ്പാടങ്ങൾക്ക് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ israel ഇത്തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു നടത്തിയത്. iran ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നേരത്തെ തന്നെ israel തകർത്തിരുന്നുവെന്നാണ് അവകാശപ്പെടുന്നത്. പിന്നാലെ iran ഇലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിലൊന്നിൽ israel drone ആക്രമണം നടത്തിയെന്നാണ് വിവരം ലഭിക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും തന്നെ പുറത്തു വരുന്നില്ല. Iran israel സംഘർഷം അതിരൂക്ഷമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് iran ഇലെ ആണവ കേന്ദ്രങ്ങളുടെയും ആയുധ നിർമ്മാണശാലകളുടെയും അടുത്തുള്ള പൗരന്മാരോട് വളരെ വേഗത്തിൽ അവിടെ നിന്നും സ്ഥലം കാലിയാക്കുക എന്ന മുന്നറിയിപ്പ് I D F വക്താവ് തന്നെ നൽകുന്നത്. ഇത് ഒന്നുകൊണ്ട് മാത്രം, എണ്ണപ്പാടം ഒരെണ്ണത്തിനെ ആക്രമിച്ചത് കൊണ്ട് മാത്രം ഇത് അവസാനിക്കുന്നില്ല. ഇനിയും അങ്ങോട്ട് തുരുതുരയായി ഓരോന്നോരോന്നായി പൊട്ടിത്തെറിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. iran ഇലെ ജനങ്ങൾ ആണവായുധ നിർമ്മാണ സ്ഥാനങ്ങളുടെ സംവിധാനങ്ങളുടെ സമീപത്ത് നിന്നും വളരെ വേഗത്തിൽ താമസമൊഴിയണമെന്നാണ് israel സൈന്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. iran ഇൽ സൈനിക ആവശ്യങ്ങൾക്ക് ആയുധങ്ങൾ നിർമ്മിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്ന ഇടങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ israel കനത്ത വ്യോമാക്രമണം കോപ്പുകൂട്ടുന്നുവെന്ന സൂചന ഇതിലൂടെ ലഭ്യമാണ്. എല്ലാ ഇറാനിയൻ പൗരന്മാർക്കും അടിയന്തര മുന്നറിയിപ്പാണ് നൽകുന്നത്. iran ഇലെ സൈനിക ആയുധ നിർമ്മാണശാലകളിലും സഹായ സ്ഥാപനങ്ങളിലും നിലവിലുള്ളവരും ഇനി ഭാവിയിൽ അങ്ങോട്ടേക്ക് പോകാനിരിക്കുന്നവരും ഒരു കാരണവശാലും അവിടെ തുടരരുത്. ആ പ്രദേശം വിട്ടുപോകണമെന്നും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തിരികെ എത്തരുതെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. iran ഇലെ ആയുധ നിർമ്മാണശാലകൾക്ക് സമീപമുള്ള സാന്നിധ്യം നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്നാണ് I D F വക്താവ് പറയുന്നത്. ഇതിനുശേഷം ആരുടെയെങ്കിലും ജീവൻ നഷ്ടമായാൽ തങ്ങൾ ഉത്തരവാദികളല്ല, അതിൽ israel ഇനെ കുറ്റപ്പെടുത്തരുത് എന്നുള്ള മുൻകൂർ ജാമ്യം കൂടി ഇതിൽ ഒളിച്ചിരിക്കുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ Iran തലസ്ഥാനമായ ടെഹ്റാനും ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും ഒക്കെ ലക്ഷ്യമിട്ട് israel സേന വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിന് ടെല്ലവീവിലേക്ക് അടക്കം ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് Iran ശക്തമായി തന്നെ തിരിച്ചടി നൽകി. അതോടെ israel ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക സംഭരണിയും എണ്ണപ്പാടങ്ങളും ആക്രമിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുകയായിരുന്നു.
Natanz uranium സമ്പുഷ്ടീകരണ നിലയത്തിന് പുറമേ തന്നെ മറ്റ് ആണവ നിലയങ്ങളിലേക്കും israel സേന വ്യോമാക്രമണം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയുധ ഫാക്ടറികളെയാണ് israel സേനയുടെ ഇനി അടുത്ത ലക്ഷ്യമായി നോക്കിക്കാണുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ South Pars, Fajr Jam gas refinery, Abadan oil refinery എന്നിവയൊക്കെ തന്നെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ ഇറാന്റെ ആണവ പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയാണ്. അവിടെ israel വീണ്ടും ഒരു ആക്രമണമാണ് നടത്തുന്നത്. ഇതുവരെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നൂറിലധികം ഇറാനികളാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തോളം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചുവെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതിനിടയിലാണ് america യുടെ രംഗപ്രവേശം. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം america യ്ക്ക് നേരെ ഉണ്ടായാൽ, ഇറാന്റെ ഭാഗത്തു നിന്നും അങ്ങനെ സംഭവിച്ചാൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള തിരിച്ചടിയായിരിക്കും iran ഏൽക്കേണ്ടി വരിക എന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. israel ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ america യ്ക്ക് ഒരു പങ്കുമില്ല എന്നാണ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇറാനു നേരെ നടന്ന ആക്രമണത്തിൽ america യ്ക്ക് ഒരു പങ്കുമില്ല. എന്നാൽ iran ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്കു നേരെ ഒരു ആക്രമണം നടത്തിയാൽ ഇതുവരെ നിങ്ങൾ കാണാത്ത തരത്തിൽ അമേരിക്കൻ സൈന്യത്തിന്റെ മുഴുവൻ ശക്തിയും കരുത്തും ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് ട്രംപ് പറയുന്നത്. ഇറാനെയും ഇസ്രായേലിനെയും ഉടമ്പടിയിൽ ഒപ്പുവെപ്പിച്ച് ഈ രക്തരൂക്ഷിതമായ യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോഴും വളരെ എളുപ്പത്തിൽ america യ്ക്ക് കഴിയുമെന്നാണ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പും ഒരു താക്കീതും ഇറാന് നൽകുന്നത്. അതേസമയം ഇനി ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് iran പറയുന്നത്. നേരത്തെ iran ടെൽ അവീവിൽ ഡ്രോൺ ആക്രമണം നടത്തിയത് israel വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിച്ചിരുന്നു. നേരത്തെ ഇസ്രയേലിന്റെ മൂന്നാമത്തെ പോർമുന വീഴ്ത്തി വീഴ്ത്തിയതായി iran അവകാശപ്പെട്ടു. പൈലറ്റിനെ അടക്കം പിടികൂടിയെന്നും പറഞ്ഞു. എന്നാൽ israel ആകട്ടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ചർച്ചകളിലേക്ക് മടങ്ങിയെത്തണമെന്ന് ഇറാനോട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ ആവശ്യപ്പെട്ടത്. ഫ്രഞ്ച് പൗരന്മാരെയോ കേന്ദ്രങ്ങളെയോ ഒരു കാരണവശാലും ലക്ഷ്യം വെക്കരുതെന്നും iran പ്രസിഡന്റുമായിട്ടുള്ള സംഭാഷണത്തിൽ മക്രോൺ എടുത്തു പറഞ്ഞു. മൂന്ന് വർഷമായി ഇറാന്റെ ബന്ദികളായ രണ്ട് ഫ്രഞ്ച് പൗരന്മാരെ വിട്ടയക്കണമെന്ന് മക്രോൺ ഇക്കൂട്ടത്തിൽ തന്നെ ആവശ്യപ്പെട്ടു. എന്തായിരുന്നാലും israel ഈ ആക്രമണം അവസാനിപ്പിക്കാൻ തയ്യാറായാൽ തങ്ങളും പിൻവാങ്ങുമെന്നാണ് ഇറാന്റെ സന്നദ്ധത. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനെ iran സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി ജനറലുമായി iran വിദേശകാര്യമന്ത്രി സംസാരിച്ചു. ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പിൽ എത്തുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ആണവ റിയാക്ടറുകൾക്ക് സമീപം താമസിക്കുന്ന ഇറാനിയൻ പൗരന്മാരോട് ഒഴിയാൻ israel നിർദ്ദേശിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇനി കൂടുതൽ ഗുരുതരമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഭയപ്പെടുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിലെ എട്ടിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇരുന്നൂറിലേറെ പേർക്കാണ് പരിക്ക് സംഭവിച്ചത്. ഒട്ടനവധി കെട്ടിടങ്ങൾ തകർന്നു വീണു. നിരവധി ആളുകളെ ഇപ്പോഴും കാണാനില്ല എന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. രണ്ടാം ദിവസവും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് iran പ്രത്യാക്രമണം നടത്തി പോരുകയാണ്. ഇസ്രായേലിന്റെ സുപ്രധാന തുറമുഖ നഗരമായ ഹൈഫയിലാണ് ഈ ആക്രമണമുണ്ടായത്. ഏറ്റവും കനത്ത ആക്രമണമുണ്ടായത്. ഹൈഫ ഓയിൽ റിഫൈനറിയെ ലക്ഷ്യമിട്ടടക്കം ഹൈപ്പർസോണിക് മിസൈലുകൾ പറന്നെത്തിയെന്ന് iran തന്നെ അവകാശപ്പെടുന്നു. ഇസ്രായേലിലെ യുദ്ധവിമാന നിർമ്മാണ കേന്ദ്രത്തെ ആക്രമിച്ചെന്നും iran പറയുകയാണ്. News desk Malayalivartha Inside.